നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. ഇന്ത്യയെ മുൾമുനയിലാക്കിയ 26/11, 26 നവംബർ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ 16-ാം വാർഷികമാണ് ഇന്ന്. രാജ്യം നേരിട്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ 166ഓളം ജീവനുകളാണ് പൊലിഞ്ഞത്. 300ഓളം പേർക്ക് അന്ന് പരിക്കേറ്റിരുന്നു. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേനാ മേധാവി ഹേമന്ത് കർക്കറെ, അശോക് കാങ്ഡെ, വിജയ് സൽക്കാർ എന്നിവർ വീരമൃത്യു വരിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽപ്പെടും. കനത്ത പോരാട്ടത്തിനൊടുവിൽ 9 ഭീകരരെ വധിച്ചു. ജീവനോടെ പിടികൂടിയ അജ്മൽ കസബ് എന്ന പാകിസ്ഥാനി തീവ്രവാദിയെ 2012-ൽ പൂനെ യോർവാഡ സെൻട്രൽ ജയിലിൽ ഇന്ത്യ ഗവൺമെൻറ് തൂക്കിലേറ്റി. മുംബൈ ഭീകരാക്രമണത്തിൽ ജീവൻ വെടിഞ്ഞ എല്ലാ ദേശാഭിമാനികൾക്കും തനിനാടൻ വാർത്താ ചാനലിൻ്റെ അഭിനന്ദനങ്ങൾ. പാകിസ്ഥാനിൽ നിന്ന് കടൽ മാർഗം ബോട്ടിൽ ഗുജറാത്തിലെ പോർബന്ദർ വഴിയാണ് ഇവർ മുംബൈയിലെത്തി ഈ അരുംകൊല നടത്തിയത്. അന്ന് പോലീസ് ജീവനോടെ പിടികൂടിയ ഏക ഭീകര സംഘത്തിലുൾപ്പെട്ട തീവ്രവാദിയായിരുന്നു അജ്മൽ കസബ്. 3 ദിവസം രാജ്യത്തെ മുൾമുനയിൽ നിർത്തിയ പോരാട്ടത്തിനൊടുവിൽ ഭീകരരിൽ നിന്ന് ഇന്ത്യൻ സേന മുംബൈ നഗരത്തെ മോചിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്ന് ഹർജി. ഇരട്ട പൗരത്വ വിഷയം പരിഗണനയിലെന്ന് കേന്ദ്രം കോടതിയിൽ. രാഹുൽ ഗാന്ധി UK പൗരനാണെന്നും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വിശദീകരണം. പൗരത്വം സംബന്ധിച്ച വിവരം നൽകുവാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് അലഹാബാദ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. 3 ആഴ്ചയ്ക്കുള്ളിൽ വിശദമായ മറുപടി നൽകാമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ലെബനോനും ഇസ്രായേലും വെടിനിർത്തലിന് ധാരണയായെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലെബനനിൽ വെടിനിർത്തലിലേക്ക് നീങ്ങുകയാണെന്ന് ഇസ്രായേൽ സർക്കാർ വക്താവും അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ഇസ്രായേൽ ക്യാബിനറ്റ് യോഗം ചേർന്ന് കരാർ പ്രകാരം ലെബനനിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറാനും ലെബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ 2006-ലെ UN സുരക്ഷാ സമിതി പ്രമേയമനുസരിച്ചുള്ള സമാധാന സേനയുടെ കാവൽ തുടരാനുമാണ് US നിർദ്ദേശം. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടായാൽ ലെബനോനിൽ എവിടെയും കടന്ന് ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ അനുവദിക്കണമെന്ന് ഇസ്രായേൽ US-നോട് ആവശ്യപ്പെട്ടിരുന്നു. ഇനി മുതൽ UK-യിലെ വെയിൽസിൽ സന്ദർശനത്തിനെത്തി രാത്രി തങ്ങുന്നവർക്ക് അവരുടെ താമസ ചെലവിൻ്റെ തുകയ്ക്കുമേൽ സന്ദർശക നികുതി ചുമത്തുന്നതിനുള്ള അധികാരം പ്രാദേശിക കൗൺസിലുകൾക്ക് നൽകുന്ന ഒരു ബിൽ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വെയിൽസ് സർക്കാർ. ഒരു ഹോസ്റ്റലിലോ ക്യാമ്പ് സൈറ്റ് പിച്ചിലോ താമസിക്കുന്നവർ ഓരോരുത്തരും ഒരു രാത്രിക്ക് 75 പെൻസ് വീതം സന്ദർശന നികുതി നൽകേണ്ടി വരും.
മറ്റേതൊരു തരത്തിലുള്ള സൗകര്യം ഉപയോഗിച്ചാലും 1 പൗണ്ട് 25 പെൻസ് നികുതിയായി കൊടുക്കേണ്ടി വരും. ഹോട്ടലുകൾ, സെൽഫ് കാറ്ററിംഗ് പ്രോപ്പർട്ടികൾ എന്നിവയും ഇതിൽ ഉൾപ്പെടും. 20% VAT കൂടാതെയാണ് ഈ നിരക്ക്. അതായത് ഒരു രാത്രി ഹോട്ടലിൽ താമസിക്കുന്ന ഒരാൾക്ക് 1 പൗണ്ട് 50 പെൻസ് ഇനി മുതൽ അധികം നൽകേണ്ടി വരും. ബ്രിട്ടനിൽ വീശിയ ബെർട്ട് കൊടുങ്കാറ്റിന് ശേഷമുണ്ടായ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് മതിയായ മുന്നറിയിപ്പ് നൽകുന്നതിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വീഴ്ച വരുത്തിയെന്ന് വിമർശകർ ആരോപിക്കുന്നു. 5 ജീവനുകളാണ് ബ്രിട്ടനിൽ ആഞ്ഞടിച്ച ബെർട്ട് കൊടുങ്കാറ്റിന് ശേഷമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ടത്. തെക്കൻ വെയിൽസിലെ താഴ്ന്ന പ്രദേശങ്ങളിലായിരുന്നു ഈ കാലാവസ്ഥ ഏറ്റവും മോശമായ രീതിയിൽ ബാധിച്ചത്. ഒരു മാസത്തെ മഴയായിരുന്നു ഇവിടെ ഒരൊറ്റ ദിവസം കൊണ്ട് പെയ്തിറങ്ങിയത്. ആയിരക്കണക്കിന് വീടുകളെയും വ്യാപാര സ്ഥാപനങ്ങളെയുമാണ് ഇത് പ്രതികൂലമായി ബാധിച്ചത്. കൂടുതൽ ഗൗരവകരമായ ആംബർ ചുവപ്പ് മുന്നറിയിപ്പുകൾ നേരത്തെ നൽകിയിരുന്നെങ്കിൽ ഇത്രയും ജീവഹാനി ഉണ്ടാകില്ലായിരുന്നു എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. UKയിൽ ദയാവധം നിയമവിധേയമാക്കാനുള്ള സുപ്രധാനമായ ബില്ലിൽ വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കും. എന്നാൽ ബില്ലിനെതിരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധം വ്യാപകമായിരിക്കുകയാണ്. എങ്കിലും പാർലമെന്റിൽ ഈ ബില്ല് പാസ്സാകുവാനാണ് സാധ്യത കാണുന്നത്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.